ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസിന്റെ വിലയ്ക്ക് അവർക്ക് നൂറ കുഴഞ്ഞു വീഴാൻ കാരണം എന്താണ്? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തുക. കൂടുതലായി നിങ്ങൾ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ടാസ്കിനിടയിൽ നൂറ കുഴഞ്ഞു വീഴുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അത് പ്രമോയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇവരെല്ലാവരും കൂടെ വീഴുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാവരും കൂടെ വീഴുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും അടിയിലടിയിലായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. ടാസ്കിൻ്റെ ഭാഗമാണ്. എല്ലാവർക്കും അവിടെ നിൽക്കണം എന്നുള്ള ഒരു വാശിയോട് കൂടിയാണ് ചെയ്യുന്നത്. എല്ലാവരും പിൻ ചെയ്യണം, അവിടെ നിൽക്കണം എന്നുള്ള വാശിയോട് കൂടി ചെയ്യുമ്പോൾ അത് ചിലപ്പം അത് ഫിസിക്കലായിട്ട് മാറും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നൂറ അവിടെ കുഴഞ്ഞു വീണത്. ആ ഇത് കാണുമ്പോൾ അറിയാം, നമുക്ക് പ്രൊമോ കാണുമ്പോൾ അറിയാം. അതാണ് എനിക്ക് തോന്നുന്നത് നൂറ കുഴഞ്ഞു വീഴാൻ കാരണം ഇതാണെന്ന് തോന്നുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും അതിൻ്റെ മുകളിൽ മുകളിൽ വരുമ്പോഴേ ചിലപ്പോൾ ശ്വാസം കിട്ടാതെയൊക്കെ വരികയോ എന്തെങ്കിലും ഫിസിക്കലായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ പരിക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു ഇതുകൊണ്ടായിരിക്കും നൂറ ചിലപ്പോൾ കുഴഞ്ഞു വീണത്. ഇതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം ബാക്കിയൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് പ്രൊമോ ചെയ്യുമ്പോൾ കണ്ടതിന് ശേഷം മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ, ബാക്കി എങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നൊക്കെ നമുക്ക് പ്രൊമോ കണ്ടതിന് ശേഷമേ, സോറി ലൈവ് കണ്ടതിന് ശേഷമേ നമുക്ക് മനസ്സിലായി. ഇപ്പം എനിക്ക് എല്ലാവരും കൂടെ മോളി മോളി വീണു. അനീഷിൻ്റെ മോളി റെന ഫാത്തിമ ഇരിക്കുന്ന ഒരു ഇതുപോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾ മിസ് ചെയ്യാം. എല്ലാവരും ഇത് ലൈവ് കാണുന്നവരെല്ലാം ലൈവ് കാണും, മിസ് ചെയ്യരുത്. പക്ഷെ എനിക്കിന്ന് സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റുകൾ അപ്പം തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ കൊച്ചുകൂടെ അവസാനിക്കുന്നത്. Thank you, bye bye.